പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
മുനമ്പം ഭൂസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കുടുംബി സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ റാലി നടത്തി. മുനമ്പം ഭൂസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇരകളായവരുടെ റവന്യൂ അവകാശങ്ങൾ ഉടൻ പുനഃസ്ഥാപിക്കുമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബി സേവാ സംഘം ചെറായി ബേക്കറി സ്റ്റോപ്പ് ജംഗ്ഷനിൽ നിന്നും പെരുമ്പടന്നയിൽ നിന്നും അയ്യമ്പള്ളിയിൽ നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ റാലികൾ ചെറായി ദേവസ്വം നടയിൽ സംഗമിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തെ പിന്തുണയ്ക്കുമ്പോൾ, നാൾക്കുനാൾ ഈ സമരത്തിന് പിന്തുണ വർദ്ധിക്കുമ്പോൾ ഒരു ഭരണകൂടത്തിനും അത് തള്ളുവാൻ സാധിക്കത്തില്ല. ഇന്ത്യയിലെയും കേരളത്തിലെയും ഒരു ഭരണകൂടത്തിനും അത് കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരസമിതി നേതാക്കളെ ആലുവ ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി ചർച്ച നടത്തിയത്. എന്നിട്ട് അദ്ദേഹം എന്താണ് ആ ചർച്ചയുടെ അവസാനം അദ്ദേഹം പറഞ്ഞത് എന്താണ്?
വൈപ്പിൻ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ടി എം ഉണ്ണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത് കുമാർ, നിയുക്ത സംസ്ഥാന പ്രസിഡന്റ് എസ് ശ്യാംകുമാർ, ഖജാൻജി ഇ എൽ അനിൽകുമാർ, വൈസ് പ്രസിഡന്റുമാരായ കെ ആർ ജയപ്രസാദ്, സി എൽ വിജയൻ, സംസ്ഥാന സെക്രട്ടറിമാരായ എം എൻ രവികുമാർ, ടി എം രാജൻ, മഹിളാ സംഘം പ്രസിഡന്റ് ബിന്ദു സുബ്രഹ്മണ്യം, വൈസ് പ്രസിഡന്റ് ഗീതാ വേണു, യുവജന സംഘം president M D Arun, secretary P R Jinesh, കൺവീനർമാരായ P L Sudheer, T S Sumesh, K M Dileep Kumar ഉൾപ്പെടെ നിരവധി സമരസമിതി നേതാക്കളും പങ്കെടുത്തു.
വയനാട്ടിലെ തവിഞ്ഞാൽ പഞ്ചായത്തിൽ എട്ട് പേരുടെ നേരെയാണ് ഇപ്പോൾ ചൂണ്ടുവിരൽ ചൂണ്ടിയിരിക്കുന്നത് വഖഫ് ബോർഡ്. അതുപോലെ തന്നെ ചാവക്കാടും ഗുരുവായൂരും ചൂണ്ടുവിരൽ ചൂണ്ടുന്നു അവർ. അത്തരത്തിൽ മുനമ്പം ജനതയുടെ മുമ്പിൽ സിഇഒ എങ്ങനെയാണ് തന്റെ ചൂണ്ടുവിരൽ ചൂണ്ടി പറഞ്ഞത്, അതുപോലെ തന്നെ ജനിച്ച വീണ മണ്ണിൽ ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന.
News bureau, Vypin.